ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സൈക്കിൾ ഓട്ടുന്ന സമയത്ത് പട്ടി നമ്മളെ പേടിപ്പിക്കാൻ വരും, പട്ടികൾ നമ്മുടെ അടുത്ത് വരും, ആക്രമിക്കാൻ വരും. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യവും അതേപോലെ തന്നെ എടുക്കേണ്ട ആക്ഷൻസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. ആദ്യത്തെ കാര്യം, നമ്മളൊരു പട്ടീനെ കാണുമ്പോഴോ അല്ലെങ്കിൽ പട്ടി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ പാനിക് ആവരുത്. ഇനി അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് പട്ടികളുടെ ശരീരഭാഷ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഒറ്റയ്ക്ക് വരുന്ന പട്ടിയുണ്ട്, അതേപോലെ തന്നെ കൂട്ടം കൂടി വരുന്ന പട്ടിയുണ്ട്, പിന്നെ റോട്ടിൽ ഒരു വികാരമില്ലാതെ കിടക്കുന്ന പട്ടികളുണ്ട്, അതേപോലെ തന്നെ ടെറിട്ടറി dogs ഉണ്ട്. ടെറിട്ടറി ഡോഗ്സിൻ്റെ കാര്യം ആദ്യം പറയാം. ഈ പട്ടികൾ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണ്ടാവും. അത് കാഴ്ചയൊക്കെ കാണാനായിട്ട് വന്ന് നിൽക്കുന്ന പട്ടികളായിരിക്കും. നമ്മൾ വീടിൻ്റെ അകത്തേക്ക്, അതായത് അതിൻ്റെ ടെറിട്ടറിയിലേക്ക് വരാണെങ്കിൽ മാത്രമേ അത് ആക്രമിക്കുള്ളൂ. അതല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് കാഴ്ച കാണുന്നുണ്ടാവും. നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മൾ മൈൻഡ് പോലും ചെയ്യേണ്ട, നോർമലി സൈക്കിളോട്ടി പോകാം. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഒരു വികാരമില്ലാതെ റോട്ടിൽ കിടക്കുന്ന പട്ടികൾ. അത് വണ്ടി കയറിയാൽ അതൊന്നും ചെയ്യില്ല, നമ്മളതിൻ്റെ സൈഡിൽ കൂടെ പോവാം. നമ്മൾ നോർമലി എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ ആ പട്ടിക്ക് ഐ കോൺടാക്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ടെറിട്ടറി ഡോഗ്സിന് അതേപോലെ തന്നെയാണ്, നമ്മൾ ഐ കോൺടാക്ട്സും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒറ്റയ്ക്ക് നമ്മളെ പേടിപ്പിക്കാൻ വരുന്ന പട്ടിയുണ്ട്, കൂട്ടം കൂടി ആക്രമിക്കാൻ വരുന്ന പട്ടിയുണ്ട്. ഇതിനകത്ത് ഈ ഒറ്റയ്ക്ക് വരുന്ന പട്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ചിലപ്പോൾ നമ്മൾ കണ്ടിട്ട് വല്ല ഭക്ഷണം കിട്ടുമെന്നൊക്കെ അറിയാനായിട്ട് വന്നായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മളതിൻ്റെ ശരീരഭാഷ ശ്രദ്ധിക്കണം. ശരീരഭാഷ എന്ന് പറയുന്നത് നമ്മളെ പേടിപ്പിക്കാൻ വരുന്ന പട്ടിയാണെങ്കിൽ പല്ല് ശരിക്കിനും പൊന്തിച്ച് നല്ലോണം വിറച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. നമുക്കതിൻ്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ആക്രമിക്കാൻ വരുന്നതാണ് അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കാൻ വരുന്നതാണെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഈ കൂട്ടം കൂടിയിട്ട് വരുന്ന പട്ടികളും അതും മിക്കവാറും ആക്രമിക്കാൻ വരുന്നതായിരിക്കും. നമുക്കതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കണം. ഇനി നമ്മളെ കണ്ടിട്ട് പേടിച്ച പട്ടിയാണ് അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ് കൊണ്ട് പേടിച്ച പട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ പട്ടിയുടെ ബിഹേവിയർ കാണും. അതായത് ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പട്ടിയുടെ വാലൊക്കെ ചുരുട്ടി നമ്മളെ കണ്ട പേടിയാവും, അത് മാക്സിമം നമ്മളിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. പ്രധാനമായിട്ട് ശരീരഭാഷ, പിന്നെ ആ പട്ടി ടെറിട്ടറി പട്ടിയാണോ, നമ്മളെ അടുത്ത് ഫുഡ് കഴിക്കാൻ വന്ന പട്ടിയാണോ, പേടിപ്പിക്കാൻ വന്നാണോ, അറ്റാക്ക് ചെയ്യാൻ വന്ന പട്ടിയാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി എടുക്കേണ്ട ആക്ഷൻസിനെ കുറിച്ച് ഞാൻ പറയാം. അതിനകത്ത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പാനിക് ആവരുത്. നമ്മൾ പാനിക് ആയി കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷൻസ് കൂടും. അതായത് നമ്മൾ പെഡലിങ് കൂടുതൽ ചവിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ പെഡൽ ചവിട്ടുന്ന സമയത്ത് നമ്മളൊരു ആക്ഷൻ ചെയ്യാണല്ലോ, ഈ ആക്ഷൻ ചെയ്യുമ്പോൾ പട്ടികൾക്ക് നമ്മളൊന്ന് ആക്രമിക്കാനായിട്ട് ഒരു ഇൻവിറ്റേഷൻ കൊടുക്കണ പോലെ. നമ്മൾ പാനിക്കായിട്ട് സൈക്കിൾ സ്പീഡിൽ ചവിട്ടരുത്. ഇനി നമ്മൾ നല്ല സ്പീഡിൽ ചവിട്ടി വരാണെന്ന് വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെഡൽ കറക്കാതെ ആ പോണ സ്പീഡിൽ തന്നെ പോകാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ആക്ഷൻസ് ഇല്ല, നമ്മൾ പട്ടീനെ മൈൻഡ് ചെയ്യാതെ പോകണം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു കാരണവശാലും പട്ടിക്ക് ഐ കോണ്ടാക്റ്റ് കൊടുക്കുന്നില്ല. ഐ കോണ്ടാക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പട്ടീനെ നമ്മൾ ചലഞ്ച് ചെയ്യുന്ന പോലെയാണ്. സോ നമ്മൾ ഐ കോണ്ടാക്റ്റ് കൊടുക്കരുത് പട്ടികൾക്കൊന്നും. സോ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ പാനിക് ആവുന്നില്ല, നമ്മൾ ആക്ഷൻസ് കാണിക്കുന്നില്ല, പട്ടീനെ മാക്സിമം അവോയ്ഡ് ചെയ്യണു, ഐ കോണ്ടാക്റ്റ് കൊടുക്കുന്നില്ല, പിന്നെ കൈ കൊണ്ടുള്ള ആക്ഷൻസ്, പോ പട്ടി, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യണില്ല. ഇനി രണ്ടാമത്തെ സ്റ്റേജാണ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഡിഫൻസ്. ഈ ഒരു സ്റ്റേജിൽ നമ്മുടെയും പട്ടിയുടെ ഇടയ്ക്ക് നമ്മൾ സൈക്കിൾ വെച്ച് ഡിഫെൻഡ് ചെയ്യാണ്. അപ്പോൾ പട്ടിക്ക് നമ്മൾ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ സൈക്കിൾ കഴിഞ്ഞിട്ട് വേണം വരാനായിട്ട്. അതേപോലെ തന്നെ നമുക്കൊരു സേഫ് പ്ലേസ് ഉണ്ടെങ്കിൽ അവിടേക്ക് മാറാനായിട്ട്, അതായത് നമുക്ക് സൈക്കിൾ ഡിഫെൻഡ് ചെയ്ത് ഇങ്ങനെ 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 ഒരു സേഫ് പ്ലേസിലേക്ക് മാറാം. അതായത് വീടോ അല്ലെങ്കിൽ ഒരു കടമുറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് മാറാൻ ശ്രമിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ അടുത്തുള്ളൊരു സേഫ് പ്ലേസ് ആയിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ സേഫ് പ്ലേസിലേക്ക് മാറുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാനിക്കായിട്ട് ഓടി പോകാനല്ല ചെയ്യണേ. നമ്മളൊരു ടാർഗറ്റ് വെച്ചിട്ട് അതിനകത്തേക്ക് അടുത്തേക്ക് പോകണം. അപ്പോൾ ഒരു നമ്മുടെ ആറ്റിറ്റ്യൂഡ് വ്യത്യാസമുണ്ട്. നമ്മൾ പാനിക്കായിട്ടൊരു ആക്ഷൻ കാണിക്കണ പോലെയല്ല, നമ്മൾ വളരെ സേഫായിട്ട് ഒരു കടയിലേക്കും മാറാണ്. കടയിലേക്കോ റൂമിലേക്കോ അല്ലെങ്കിൽ സേഫ് പ്ലേസ് ഏതാണെങ്കിലും മരത്തിൻ്റെ മുകളിലേക്കോ കയറാൻ നോക്കാണ്. സോ ഇവിടെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ ക്ലിയറാണ്, നമ്മൾ പേടിച്ചിട്ടല്ല ചെയ്യണേ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടീനെ ഒന്ന് പേടിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വലിയ ആക്ഷൻസ് ഇല്ലാതെ പട്ടീനെ പേടിപ്പിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ട്, ഒന്ന് കുപ്പിയുണ്ട്, പമ്പുണ്ട്. ഇതാണല്ലോ നമ്മുടെ സൈക്കിളുമേ ഉള്ളത്. അപ്പോൾ കുപ്പി വെച്ച് നമുക്ക് പട്ടീനെ ഇങ്ങനെ പേടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇത്ര അകലമുണ്ട്. ഇനി പമ്പാണെങ്കിൽ നമുക്ക് കുറേ കൂടി അകലം കിട്ടും. പിന്നെ പമ്പ് കാണുമ്പോൾ കുറേ കൂടി പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇത്രയൊക്കെ കാണുമ്പോഴേ. അപ്പോൾ നമുക്ക് ഇത് വെച്ച് പട്ടീനെ ഇങ്ങനെ ജസ്റ്റ് പേടിപ്പിക്കാം. അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്യണുള്ളൂ, അറ്റാക്കൊന്നും ചെയ്യണില്ല. പേടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര അകലമുണ്ട്. അപ്പോൾ പട്ടിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രൈമറി ടാർഗറ്റ് ഇതായിട്ട് വരും. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ ആക്രമിക്കാനായിട്ട്. സോ നമുക്ക് ഇങ്ങനെ വെച്ച് പേടിപ്പിക്കാം. പേടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി ഇങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടെന്ന് പിടിച്ചുകൊണ്ടെന്ന് നമ്മളൊരു ഡൊമിനേറ്റിംഗ് ബോഡി ലാംഗ്വേജിലായിരിക്കണം പട്ടീനെ പേടിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പട്ടീനെ പേടിപ്പിക്കുന്നു. കുറേ നേരം ഇങ്ങനെ വെച്ച് പട്ടി പേടിച്ച് കഴിഞ്ഞാൽ പട്ടിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ, പട്ടി നമ്മളെ പേടിച്ച് പുറകോട്ട് പോകാം, വാല് ചുരുട്ടാം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ സ്റ്റേജിൽ നമുക്ക് ആക്ഷൻസ് അധികം ഇല്ലാതെ പട്ടിയുടെ നമ്മുടെ ശബ്ദം കൊണ്ട് പട്ടീനെ പേടിപ്പിക്കാം. അതായത് നമ്മൾ പേടിച്ച് പറയാല്ല, പോ പട്ടി എന്നൊക്കെ നല്ല ഗാംഭീര്യത്തോടു കൂടി നമുക്ക് പറഞ്ഞിട്ട് വേണമെങ്കിൽ പട്ടീനെ പേടിപ്പിക്കാം. അങ്ങനെ പട്ടി പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ് 2. സ്റ്റേജ് 2-ൽ നമ്മൾ റെസിസ്റ്റൻസ് ആണ്. പട്ടീനെ ജസ്റ്റ് പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, ആക്ഷൻസ് അധികം ഇല്ലാതെ. പിന്നെ സേഫ് പ്ലേസിലേക്ക് നമ്മൾ മാറാൻ നോക്കുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ സൈക്കിൾ വെച്ച് നമ്മൾ ഡിഫെൻഡ് ചെയ്യാണ്. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് അറ്റാക്കിംഗ് സ്റ്റേജ്. ഈ സ്റ്റേജിൽ പട്ടീനെ നമ്മൾ അറ്റാക്ക് ചെയ്യാണ്. പട്ടി നമ്മൾ എന്തൊക്കെയായാലും അറ്റാക്ക് ചെയ്യും, നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നുള്ളൊരു സ്റ്റേജിലാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കയ്യിലുള്ള ടൂൾസ് എന്ന് പറയുന്നത് ഈ രണ്ട് ടൂളുമാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ടൂൾ വെച്ച് പട്ടീനെ അടിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലുത് നമ്മുടെ ജീവനാണ്, പട്ടിക്ക് വലുത് പട്ടിയുടെ ജീവൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അറ്റാക്കിങ്ങിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് ക്ലിയർ ആയിരിക്കണം. നമുക്ക് നമ്മുടെ ജീവനെ വലുത്. അതുകൊണ്ട് നമ്മൾ പട്ടീനെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരാണ്, പട്ടീനെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുള്ളൊരു മൈൻഡ് സെറ്റ് വേണം. അതല്ലാതെ നമ്മൾ പട്ടീനെ ഉപദ്രവിക്കാൻ പാടില്ല, പട്ടീനെ അധികം ദ്രോഹിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ അറ്റാക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറ്റാക്കിങ്ങിൽ നമ്മൾ പാളിപ്പോവും. സോ അതുണ്ടാവരുത്. അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു മര്യാദയില്ലാതെ അറ്റാക്ക് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ കയ്യിൽ പമ്പുണ്ട്, കുപ്പിയുണ്ട്. കുപ്പിക്ക് അടിക്കാം, പമ്പിനെ അടിക്കാം. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീശി ഇങ്ങനെ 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 വീശിയിട്ടൊന്നും കാര്യമില്ല. അടിക്കുകയാണെങ്കിൽ നല്ല അടി അടിക്കുക, പട്ടിക്ക് കൊള്ളാവുന്ന രീതിയിൽ അടിക്കാം. ഇനി നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും വീഴരുത്. നമ്മൾ വീണ് കഴിഞ്ഞാൽ പട്ടിക്ക് പിന്നെ വളരെ ഈസി ആയിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ വീഴാതെ വേണം അറ്റാക്ക് ചെയ്യാനായിട്ട്.
ഇനി കൂട്ടം കൂടി ഒറ്റയ്ക്ക് വരുന്ന പട്ടിയാണെങ്കിൽ നമുക്ക് കുറേ മാനേജ് ചെയ്യാൻ പറ്റും. കൂട്ടം കൂടി പട്ടിയാണെങ്കിൽ നമുക്ക് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റില്ല. അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ഹെൽപ്പിന് ചോദിക്കുക. പിന്നെ ഒരു മര്യാദ ഉണ്ടാവരുത്. കൂട്ടം കൂടി വരുന്ന പട്ടികളാണെങ്കിൽ നമ്മൾ നല്ല സ്പീഡിൽ അറ്റാക്ക് ചെയ്തോളണം. പമ്പുണ്ട്, കുപ്പിയുണ്ട്, ഇതൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ടൂൾസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അതായത് നമ്മൾ കൈ കൊണ്ട് അടിക്കാന്ന് കഴിഞ്ഞാൽ കയ്യിൽ ഒരുപാട് നെർവ് എൻഡിങ്സ് ഉണ്ട്. അപ്പോൾ അവിടെ കടി കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രശ്നമാവും. കാലുകൊണ്ട് അറ്റാക്ക് ചെയ്യുക. കാലിൽ നമുക്ക് ഷൂസ് ഉണ്ട്, അപ്പോൾ കടി കിട്ടിയാലും പേടിക്കേണ്ട. അപ്പോൾ കാല് വെച്ചും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ട്, അത് വെച്ച് അടിക്കുക, വീണ് പോകരുത്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി വീഡിയോൻ്റെ കൺക്ലൂഷനായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ പട്ടീനെ കണ്ടു, പാനിക്കായി, സൈക്കിള് സ്പീഡിൽ ചവിട്ടി സൈക്കിളുമേന്ന് വീണു, പുറകിൽ നിന്ന്, അതായത് നമ്മുടെ പുറകിൽ നിന്ന് വണ്ടിയൊക്കെ വന്ന് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിലെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ളത് നടന്നു പോണ ആളും സൈക്കിൾ ഓട്ടുന്ന ആളും. ബൈക്കിന് പോണ ആൾക്കും അതേപോലെ തന്നെ കാറിന് പോണ ആൾക്കും കുറേ കൂടി സേഫാണ്, സ്പീഡ് കൂടുതലെടുക്കാൻ പറ്റും. സോ നമ്മൾ പാനിക്കായിട്ട് പെട്ടെന്ന് പെഡൽ ചവിട്ടി നിലത്ത് വീണ് അപകടങ്ങൾ പറ്റുന്നതിനേക്കാളും നല്ലത്, അതായത് പുറകിൽ നിന്ന് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ അപകടം വരുന്നതിനേക്കാളും നല്ലത് നമ്മൾ പട്ടിയുടെ കടി കൊള്ളുന്നതാണ്. ഇനി പട്ടിയുടെ കടി കൊണ്ടു കഴിഞ്ഞാൽ, അതായത് ബൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് കഴുകി ആശുപത്രിയിൽ പോകാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആശുപത്രിയിൽ പോകാനായിട്ട് ഒരു മടി വിചാരിക്കരുത്. ഇനി പട്ടികളെ പേടിപ്പിക്കാനായിട്ടുള്ള ഗാഡ്ജറ്റ്സ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ കണ്ടു. ടോർച്ച് മോഡലിരിക്കണ അൾട്രാസോണിക് ശബ്ദത്തിൻ്റെയാണ്. ഒരുപാട് പേര് മേടിച്ചിട്ടില്ല. മേടിച്ചിട്ടുള്ളവരുടെ റേറ്റിംഗ് ഒക്കെ വളരെ മോശമാണ്, 3.5 ഒക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് യൂസ് ചെയ്യുന്നുണ്ട്, വർത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാവും. അപ്പോൾ സോ ഗൈസ്, അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.